എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്തയുമായി ബി.ആർ.ജി.സിയുടെ ബാറ്ററി റീജനറേഷൻ സ്ഥാപനം കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനമാരംഭിച്ചു. മാടവന ഗുരുജ്യോതി കല്യാണ മണ്ഡപത്തിന് സമീപമാണ് ബി.ആർ.ജി.സിയുടെ ബാറ്ററി റീജനറേഷൻ സ്ഥാപനം തുറന്നിട്ടുള്ളത്. മാനേജ്മെന്റ് കുടുംബാംഗങ്ങളായ അൻസൽ അലി, നെഹ്ല യൂസഫ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപന ഉടമ മുഹമ്മദ് അലിയുടെ സഹോദരൻ കുഞ്ഞുമൊയ്തീൻ ആദ്യ വിൽപ്പനയും റീജനറേഷൻ മെഷീൻ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു. ഊർജ്ജോൽപാദന രംഗത്ത് പുതിയ ചുവടുവയ്പ് നടത്തി മുന്നേറുന്ന ബി.ആർ.ജി.സിയുടെ കൊടുങ്ങല്ലൂരിലെ പുതിയ ബ്രാഞ്ചാണ് മാടവന പ്രവർത്തനമാരംഭിച്ചത്. ബാക്കപ്പ് കുറഞ്ഞ ബാറ്ററികൾ നിലവിൽ സ്ക്രാപ്പിന് നൽകി പുതിയ ബാറ്ററി വാങ്ങുകയാണ് പതിവ്. എന്നാൽ അത്തരം ബാറ്ററികൾ ചുരുങ്ങിയ ചെലവിൽ വാറണ്ടിയോട് കൂടി റീജനറേറ്റ് ചെയ്ത് പുതിയതുപോലെ ഉപയോഗിക്കാം. ബാറ്ററിയുടെ ലൈഫ് 3 മടങ്ങ് വർദ്ധിപ്പിക്കാനുമാകും. പുതിയ ബാറ്ററി വിലയുടെ കേവലം 20% ചിലവ് മാത്രമാണ് റീജനറേഷന് വേണ്ടിവരികയുള്ളൂ. സാമ്പത്തിക ലാഭവും സമൂഹത്തിൽ നിന്ന് ഇ വേസ്റ്റ് കുറയ്ക്കാനും ഇതിലൂടെ കഴിയും. ഉദ്ഘാടന ചടങ്ങിൽ മാർക്കറ്റിംഗ് ഹെഡ് അനന്തു, നാലാം വാർഡ് മെമ്പർ രാജീവ്, മൂന്നാം വാർഡ് മെമ്പർ പി.കെ. മുഹമ്മദ്, സാദിഖ് കറുകപ്പാടത്ത്, താഹ ഇക്ബാൽ, സീനത്ത് സഗീർ, സാദിഖ് മാഹീൻ, മിമിക്രി താരം സിദ്ദിഖ് കാക്കു തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണ ഇൻവെർട്ടർ ബാറ്ററികളൊക്കെ ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 5 കൊല്ലമൊക്കെ എത്തുമ്പോഴത്തേന് അത് അതിന്റെ കാലാവധി തീരും. അപ്പോൾ അത് സാധാരണ രീതിയിൽ കൂടെ നമ്മൾ സ്ക്രാപ്പിന് കൊടുത്ത് വീണ്ടും പുതിയത് വാങ്ങിക്കാറാണ് പതിവ്. അപ്പൊ ഒരു 20 ശതമാനമെങ്കിലും നമുക്ക് ചാർജ് ഉണ്ടെങ്കിൽ അത് വീണ്ടും നമുക്കൊരു 90-100 ശതമാനത്തിൽ വീണ്ടും എത്തിക്കാൻ പറ്റും, സ്ക്രാപ്പിൽ കൊടുക്കാതെ. അതാണ് ആദ്യത്തെ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അത് സൺസി എന്ന് പറയുന്നൊരു കമ്പനിയുടെ മെഷീനാണ്. അതിലിട്ട് പ്രവർത്തിപ്പിച്ച് ഇതിന്റെ ബാറ്ററിക്കകത്ത് അടിഞ്ഞു കൂടിയ സൾഫേറ്റ് എന്ന് പറയുന്ന സംഗതിയൊക്കെ നമ്മൾ അലിയിച്ച് കളയും. അങ്ങനെയാണ് അതിന്റെ പ്രവർത്തന രീതി വരുന്നത്. ഈ സൾഫേറ്റ് അടിഞ്ഞു കൂടുമ്പോഴാണ് ഈ ഇതിന്റെ ചാർജ് നിൽക്കാതെ വരുന്നത്. നമുക്കിപ്പോ ആദ്യം 8 മണിക്കൂറൊക്കെ കൊണ്ടിരുന്നതിന് അവസാനം ഒരു അരമണിക്കൂറൊക്കെ ആവും. അപ്പൊ ആ സമയമാകുമ്പോ നമുക്കിത് ഇതിനകത്ത് കൂടെ, ഈ പ്രവർത്തനത്തിൽ കൂടെ നമുക്ക് ഇത് വീണ്ടും പുനരുജ്ജീവിക്കാൻ പറ്റും. വീണ്ടും നമുക്ക് 1 ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അത് ശരിക്കും ഉപയോഗിക്കണമെങ്കിൽ 2-3 വർഷങ്ങൾ പിന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രവർത്തനം.